അല്ല, നമ്മളെ ജുനൈദുണ്ട് ഇവിടെ.
എല്ലാവരും വിചാരം ഞാൻ ജയിലിൽ നിന്നല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെയാണ് ഇപ്പൊ?
സോഷ്യൽ മീഡിയ താരം മലപ്പുറത്ത് ബൈക്ക് അപകടത്തിൽ മരിച്ചു. വഴിക്കടവ് സ്വദേശി ജുനൈദാണ് മരിച്ചത്. മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുക.
എല്ലാവർക്കും നമസ്കാരം. ഒരുത്തൻ ചത്തു കഴിഞ്ഞാൽ ഇവിടെ കൊട പിടിച്ചിറങ്ങും, അതാണ് ഈ സോഷ്യൽ മീഡിയ അല്ലെ. ഇന്ന് ജുനൈദിന്റെ മരണം, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു സോഷ്യൽ മീഡിയ താരമാണ് ഈ പറയുന്ന ജുനൈദ്. ജുനൈദിന്റെ മരണം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മരണത്തിൽ എനിക്ക് കുറച്ച് ദുരൂഹതകൾ ഫീൽ ചെയ്യുന്നുണ്ട്. വ്യക്തമായിട്ട് ഞാനത് പറഞ്ഞു തരാം. ഇതൊരു സാധാരണ മരണമായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്. വെറുതെ പോയൊരാൾ മൺതിട്ടയിൽ ഇടിച്ച് വീണ് തലയടിച്ചു ഓക്കെ മരിച്ചു. പക്ഷെ അവിടെ കുറച്ച് നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ ഓരോന്നായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ സോഷ്യൽ മീഡിയ താരമായ ഈ ജു കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ച് ദിവസത്തിന് മുന്നേ ഒരു കേസിൽ അകപ്പെട്ട് അറസ്റ്റിലായി അടുത്ത് ജാമ്യത്തിൽ പുറത്തിറങ്ങി നിൽക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഒരു പക്ഷേ കുറച്ചധികം തെളിവുകളും ആ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ജുനൈദ് പുറത്ത് വിടും എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ ഉറപ്പായിട്ടും ആ ടീം കൊന്നതാവാനും ചാൻസ് ഉണ്ട്. പോസിബിലിറ്റിയാണ് ഈ പറയുന്നത്. എന്തായാലും നമുക്ക് അതിലോട്ടെല്ലാം വരാം. അതിനു മുന്നേ ആദ്യം ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം.
സോഷ്യൽ മീഡിയ താരം മലപ്പുറത്ത് ബൈക്ക് അപകടത്തിൽ മരിച്ചു. വഴിക്കടവ് സ്വദേശി ജുനൈദാണ് മരിച്ചത്. മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുക.
ബൈക്കിൽ പോകുന്ന സമയത്താണ് ജുനൈദ് മരണപ്പെടുന്നത്. ആക്സിഡന്റ് ആകുന്നു. ഓക്കെ, ഹെൽമെറ്റ് ഇല്ലായിരുന്നു. ഹെൽമെറ്റിന്റെ ഗുണം എന്താണെന്നപ്പോ തന്നെ മനസ്സിലായി കാണുമല്ലോ. ഒരു സമയത്ത് എനിക്കും ഹെൽമെറ്റ് ഇല്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ പണി കിട്ടിയ ഒരു വ്യക്തിയാണ്. കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ച് നല്ല പണി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കണം എന്നാണ് എനിക്കും പറയാനുള്ളത്. എങ്കിലും എല്ലാവരും കേൾക്കുന്നില്ല, കേൾക്കും. അതൊക്കെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്, ഞാൻ അതിൽ ഉപദേശിക്കാൻ വരുന്നില്ല. അവനവന് സുരക്ഷ വേണമെങ്കിൽ ഹെൽമെറ്റ് വയ്ക്കുക, അത്രേ പറയാനുള്ളൂ. എന്തായാലും ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചതാണ് ജുനൈദിന് ഒന്നൊന്നര പണി കിട്ടിയിട്ടുള്ള, ഈ മരണത്തിന് കാരണവുമായിട്ടുള്ള. പക്ഷേ അവിടെ കുറച്ച് ദുരൂഹതകൾ വീണ്ടും ബാക്കി നിൽക്കുകയാണ്. സി സി ടി വി ദൃശ്യം കാണുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ന്യൂസ് കേട്ട് നോക്കാം.
ഷിഹാസ്, ഇന്ന് വൈകുന്നേരം ആറ് ഇരുപതോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു ജുനൈദ്. കുറച്ചു നേരം അപകടം സംഭവിച്ചു, കുറച്ചു നേരം അദ്ദേഹം ഇങ്ങനെ ഇവിടെ രക്തം വാർന്ന് കിടന്നിരുന്നു. അതിനുശേഷം പിന്നാലെ വന്ന ബസ്സുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇവരുടെ നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തിന്റെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മറ്റുമൊക്കെ മാറ്റിയത്. ഈ വളവിൽ തന്നെ, ഈ മരത്താണി വളവിൽ തന്നെ വലിയ രീതിയിലൊരു മൺകൂനയുണ്ട്. ഈ മൺകൂനയിൽ തട്ടി ഈ ബൈക്ക് മറിഞ്ഞ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക ആയിട്ടുള്ള നിഗമനം. എന്തായാലും ഇദ്ദേഹത്തിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ഉടൻ തന്നെ ഇദ്ദേഹം മരിക്കുകയായിരുന്നു. തലയുടെ പിൻഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ബൈക്ക് മൺകൂനയിൽ തട്ടിയിട്ടാണ് ജുനൈദ് വീഴുന്നതും മരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. സി, മൺകൂനയിൽ പോയി ഇടിക്കുന്ന ബൈക്ക് എപ്പോഴും ഫ്രണ്ടായിരിക്കും ഇടിക്കുന്നത്. ഫ്രണ്ട് ഇടിച്ച് ഫ്രണ്ട് അത്യാവശ്യം വിഷയാവും, അല്ലെങ്കിൽ സൈഡ് മറിഞ്ഞു വീഴുമ്പോൾ ഓക്കെ സൈഡും വിഷയമാവും. ഇത് രണ്ടും ഓക്കെയാണ്. ഞാൻ ആ വണ്ടിയുടെ ബാക്ക് ഒന്ന് കൊടുക്കാം. ഈ ലൈറ്റ് ഈ ഭാഗം എങ്ങനെയാണ് ഇത്രയും ഇടിച്ച് ചളങ്ങിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓഫ് കോഴ്സ് ബാക്കിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ഇടിക്കാത്ത പക്ഷം ഈ ബാക്ക് ഭാഗം ഇത്രയും ചളങ്ങുമോ? എനിക്കത് ഡൗട്ടായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഒരു പോസിബിലിറ്റിയും കാണുന്നില്ല. അല്ലെങ്കിൽ ഈ മൺകൂനയിൽ ഇടിച്ച് വീഴുന്ന ബൈക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കും. ഒന്നുകിൽ ഫ്രണ്ട് ഇടിക്കും, ഫ്രണ്ട് ഇടിച്ചതിന് ശേഷം സൈഡും അടിക്കും. ഇവിടെ രണ്ടിടവും പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്, പോകും. പക്ഷേ ഒരിക്കലും ഈ വണ്ടിയുടെ ബാക്ക് ഭാഗം പോകാനുള്ള പോസിബിലിറ്റി അവിടെ കാണുന്നില്ല. ഞാൻ ഈ വണ്ടിയുടെ വേറെ ഒന്ന് രണ്ട് ഫോട്ടോസ് ഒന്ന് കൊടുക്കാം. ഫ്രണ്ട് കൊടുക്കുമ്പോൾ ആ ഹെഡ്ലൈറ്റിന്റെ മേളിലുള്ള ഭാഗം മൊത്തം പോയിട്ടുണ്ട്. അതും മൺകൂനയിൽ ഇടിച്ച് എന്ന് പറയുന്ന ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ഈ ഭാഗങ്ങളാവാൻ ചാൻസ് കുറവാണ്, ഇടിക്കപ്പെടേണ്ട ഭാഗങ്ങൾ. പക്ഷെ ബാക്ക് ഭാഗം നോക്കുന്ന സമയത്ത് നമ്പർ പ്ലേറ്റിന്റെ ആ സൈഡും ബാക്ക് ആ ലൈറ്റിന്റെ അവിടെ വന്നിട്ട് മൊത്തം ചളങ്ങി ആ സീറ്റിന്റെ മുകളിലെ ആ ഭാഗം മൊത്തം തീർന്ന് ഇരിപ്പുണ്ട്. അപ്പൊ ബാക്കിൽ നിന്ന് എന്തെങ്കിലും വന്ന് ഇടിക്കാണ്ടും ആ ഭാഗം ചളങ്ങി പോകുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഒരു പക്ഷേ ആരെങ്കിലും ഈ ഒരു നീണ്ടു നിവർന്ന റോഡായതുകൊണ്ട് തട്ടിയിട്ടിട്ട് അവർ പാഞ്ഞു പോയതാവാം. പക്ഷേ മറിച്ച് ഈ മരണത്തിൽ മറ്റൊരു ദുരൂഹതയുണ്ട്. പ്രത്യേകിച്ച് ജുനൈദ് കേസുമായി റിലേറ്റ് ചെയ്ത് പുറത്തിറങ്ങിയതിന് ശേഷം ഇനി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഉണ്ടെന്നുള്ള രീതിയിൽ ജുനൈദ് പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അതിനുശേഷമാണ് ഈ പണി കിട്ടുന്നത്. എന്തായാലും ആ കേസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കൊടുക്കാം.
സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ വ്ലോഗർ അറസ്റ്റിൽ.
അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ വ്ളോഗറായ ജുനൈദ് അറസ്റ്റിൽ. ഞാൻ ഈ വീഡിയോ അന്നും ചെയ്യാത്തതിന്റെ റീസൺ എന്താണെന്ന് അറിയാമോ? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറയുന്ന സമയത്ത് മറ്റേ ഒറ്റയ്ക്ക് കൊണ്ടുവച്ച് ഉരച്ചതല്ല. കല്യാണത്തിന് മുന്നേ എന്തിനാണ് നിങ്ങൾ തമ്മിൽ മറ്റേ പരിപാടിയിൽ ഏർപ്പെട്ടത്? എനിക്ക് ആ സ്ത്രീയുടെ അടുത്താണ് ചോദിക്കാനുള്ളത്. ഒരു സമയത്ത് മറ്റേ പരിപാടി ചെയ്തിട്ട് പിന്നെ വന്നിട്ട് അവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണ് ഉള്ളത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. പരസ്പര ഇഷ്ടത്തോടെ പരിപാടി ചെയ്യും, സുഖവും അനുഭവിക്കും. എന്നിട്ട് കുറെ കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് അവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നങ്ങ് ഒരു സാധനം അങ്ങ് അടിച്ചിറക്കും. നാളെ ഒരു പെണ്ണ് വന്ന് എനിക്കെതിരെ കേസ് കൊടുക്കുകയാണ്, എനിക്ക് അറിഞ്ഞൂടാത്ത പോലും പെണ്ണ് വന്ന് എനിക്കെതിരെ കേസ് കൊടുക്കുകയാണ്. എന്തിന്? വിവാഹ വാഗ്ദാനം നൽകി ഞാൻ പീഡിപ്പിച്ചെന്ന്. ഉടനെ ന്യൂസിലൻഡ് ഫോട്ടോയും വരും, ഞാൻ അകത്തുവാ. ഇതായിരിക്കും അവസ്ഥ. നിവിൻ പോളി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഒരുത്തി വന്ന് കള്ള കേസ് അവനെതിരെ കൊടുത്ത്, ഓർമ്മ ഉണ്ടാവുമല്ലോ. ഉടനെ ന്യൂസിൽ നിവിൻ പോളിയുടെ ഫോട്ടോ വന്ന് അവളുടെ ഫോട്ടോ ബ്ലറും. ഇതാണ് അവസ്ഥ. എന്നിട്ട് അവള് കുറ്റക്കാരിയാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം നിവിൻ പോളിയുടെ ഫോട്ടോ തന്നെ വീണ്ടും വന്ന് അവളുടെ ഫോട്ടോ വന്നില്ല. അതാണ് ഇവിടുത്തെ നിയമം, ഇവിടുത്തെ രീതി. അങ്ങനെ ഒരു കള്ളക്കേസ് കൊടുത്ത് നിവിൻ പോളിക്കെതിരെ അന്ന് ഒരു ആരോപണം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ജുനൈദിനെതിരെ ഈ വന്നത് ഒരു പക്ഷേ അവര് തമ്മിൽ പരിപാടി ചെയ്ത് കാണും. പക്ഷെ അത് പരസ്പര സമ്മതത്തോടെയാണ്. ജുനൈദ് ഒരിക്കലും പിടിച്ചു നിർത്തി ബലമായിട്ട് ചെയ്ത പരിപാടിയല്ല. അതിനെയാണ് ഞാൻ പീഡനം കാര്യങ്ങളൊക്കെ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാതെ അവളുടെ ദേഹത്ത് തൊട്ടാൽ അത് തെറ്റ്. പക്ഷെ ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ ചെയ്തിട്ട് പിന്നെ വന്നിട്ട് അവനെതിരെ കേസ് കൊടുക്കുന്ന ഒരുമാതിരി ഡാഡി ഇല്ലാത്ത പരിപാടിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ബാക്കി കേട്ടോ.
വഴിക്കടവ് ചോയ്തല വീട്ടിൽ ജുനൈദാണ് അറസ്റ്റിലായത്. Malappuram police station house officer P വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബംഗളൂരുവിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. മലപ്പുറം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇരുവരും പരിചയത്തിലായതെന്നാണ് റിപ്പോർട്ട്. പീഡനത്തിനുശേഷം യുവതിയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി സമൂഹമാധ്യമങ്ങൾ വഴി പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്നാണ് യുവതി മലപ്പുറം സ്റ്റേഷനിൽ പരാതി നൽകിയത്.
പരസ്പര ഇഷ്ടത്തോടെ ചെയ്തതിന് ശേഷം, അതാണ് പീഡനമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അതിനുശേഷം ഈ ഇവരുടെ നഗ്ന ചിത്രം ജുനൈദ് പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എനിക്ക് അതിനോട് അത്ര അങ്ങോട്ട് യോജിപ്പ് വരുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലും ഈ സോഷ്യൽ മീഡിയ താരമായിട്ട് നിൽക്കുന്ന ആള് മറ്റൊരു പെൺകുട്ടിയെ പോയിട്ട് ഇങ്ങനത്തെ ഭീഷണിപ്പെടുത്തുമോ? ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് അങ്ങോട്ട് പൂർണ്ണ യോജിപ്പില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റാണ് ജുനൈദ് ചെയ്തിട്ടുള്ളത്. ജുനൈദിന്റെ ഭാഗം ജനങ്ങൾ കേൾക്കണം. അങ്ങനെ ജുനൈദ് പറയും എന്ന് പറയുന്ന ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. അതിനുശേഷമാണ് ഈ ഒരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ വേറൊരു ദുരൂഹതയും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടുപോകാം.
അല്ല, നമ്മളെ ജുനൈദുണ്ട് ഇവിടെ.
എല്ലാവരും വിചാരം ഞാൻ ജയിലിൽ നിന്നല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? എവിടെയാണ് നിൽക്കുന്നത്? അവരുടെ കടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും ഇടുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കൂലല്ലോ.
അതുള്ളതാ. എന്തായാലും ജുനൈദ് ഉറപ്പായിട്ട് കോടതിയിൽ ഈ കേസ് കയറിയതിനു ശേഷം ജുനൈദിന്റെ ഭാഗത്ത് എവിടെയോ ന്യായമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ വലിയ മിസ്റ്റേക്ക് ഇല്ല എന്നുള്ളൊരു സത്യം കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ജാമ്യം കൊടുത്ത് പുറത്ത് വിട്ടിട്ടുള്ളത് നിലവിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തോ നടക്കാൻ പാടില്ലാത്തതും അല്ലെങ്കിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും എന്തോ അജണ്ടയുടെ പേരിൽ ആ പെൺകുട്ടി ജുനൈദിനിട്ട് പണി കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് യോജിപ്പില്ലാത്തൊരു കാര്യം, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കെട്ടും മുന്നേ നിനക്കൊക്കെ എന്തിന്റെ കഴപ്പാണെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. കെട്ടും മുന്നേ പോയി കൂടെ കിടന്ന് എല്ലാ പരിപാടിയും ചെയ്തതിനു ശേഷം അവസാനം കെട്ടൂലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയത്താൽ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അവൻ എന്നെ പീഡിപ്പിച്ച്. ഈ സംഭവം ഇത് മാറണം. ഇവിടെ ഒരു പെണ്ണുകൊണ്ട് ഏത് പയ്യന്റെ എതിരെ കേസ് കൊടുത്താലും അവനെ പിടിച്ച് അകത്തുന്ന ആ പരിപാടി അങ്ങ് നിർത്തണം. അതാണ് നാറിയ പരിപാടി. അതെന്തായാലും പെണ്ണുങ്ങളുണ്ട് കേസ് കൊടുത്താൽ അങ്ങ് അപ്പം തന്നെ കേസെടുത്ത് ആണുങ്ങളെ പിടിച്ച് അകത്തിട്ട് ന്യൂസിലും അടിച്ച് ഫ്ലാഷ് ആക്കി ഇങ്ങ് ഇട്ട് കൊടുക്കുന്നത്, അതെനിക്ക് യോജിപ്പില്ല. ഞാൻ അതുകൊണ്ടാണ് അന്ന് ജുനൈദിന്റെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാത്തത്. എനിക്ക് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. കാരണം വിവാഹ വാഗ്ദാനം പീഡിപ്പിച്ച് ഈ രംഗത്തെടുക്കാൻ അതെന്തിനാണ്? ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ സുഖം അനുഭവിച്ചിട്ട് പിന്നെ വന്നിട്ട് വിവാഹ വാഗ്ദാനം. അത്രക്കങ്ങ് പതിവ്രതയാണെങ്കിൽ നീയൊക്കെ കെട്ടുമുന്നേ എന്തിനാണ് പോയി കളിക്കണത്? കളിക്കുന്നോണ്ടല്ലേ പിന്നെ ഈ വിഷയം ആവുന്നത്. കെട്ടുമുന്നേ കളിക്കരുല്ലേ? അത്രയ്ക്ക് പതിവ്രത ആളാണ് നീയെങ്കിൽ. എനിക്കതേ പറയാനുള്ളൂ. ഇത് കളിയും കഴിഞ്ഞ് പൊടി തട്ടി എണീറ്റ് പോയിട്ട് അവസാനം അവൻ എന്നെ പീഡിപ്പിച്ചെന്ന്, അത് മറ്റേ പരിപാടിയാണ്. എന്താ എന്തായാലും ജുനൈദ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ തെളിവോടെ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നത്. ഞാനൊരു കമന്റ് വായിക്കാം ജുനൈദിന്റെ തന്നെ.
കാര്യങ്ങൾ അറിയാതെ ഓരോന്ന് കമന്റ് ഇടുന്നവർ ഇടട്ടെ, സത്യാവസ്ഥ എന്താ എന്ന് ഞാൻ നിങ്ങളോട് വിശദമാക്കി തരാം, വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് ഇട്ടിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്നിട്ടുള്ള കമന്റ് ഞാനൊന്ന് വായിക്കാം. ഇതൊട്ട് വിശദമാക്കാൻ. അന്ന് ഫേക്ക് ന്യൂസ് ആണെന്ന് നിനക്ക് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ നീ അപ്പോൾ തന്നെ വരേണ്ടിയിരുന്നു. ഇതിപ്പോ മൂന്ന് ഡേയ്സ് കഴിഞ്ഞില്ലേ, നീ ഇങ്ങനെ ഉണ്ടാക്കുന്നേ, നീ വിചാരിച്ച് നിനക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്ന്. ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോടാ, നിന്നെ കുറിച്ച് വേറെ പരാതികൾ ഉണ്ടല്ലോ. അതായത് ജുനൈദിനെ കുറിച്ച് ഇവിടെ വേറെയും പരാതികൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഒരു പയ്യൻ പോയിട്ട് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അത് തെറ്റ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഈ പെണ്ണുങ്ങൾക്ക് അത്രയ്ക്ക് എന്താണ് കുത്തിക്കഴപ്പിളായി കിടക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഒരുത്തൻ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവൻ്റെ കൂടെ പോയി കിടക്കും. കൊള്ളാമല്ലോ അത്. അത് മറ്റേടത്തെ പരിപാടിയാണല്ലോ ഒരുമാതിരി. ആ പരിപാടിയാണ് എനിക്ക് ഇവിടെയും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതെനിക്ക് യോജിപ്പുള്ള ഒരു കേസുമല്ല. അതുകൊണ്ട് നാറിയ പരിപാടി ചെയ്യുന്നതൊക്കെ നാറിയ സ്വഭാവം തന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. മരണത്തിൽ ദുരൂഹതയുണ്ട് വേറൊരു കമന്റ് എന്നൊക്കെ പറഞ്ഞിട്ടും കമന്റ് വരുന്നുണ്ട്, മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന്. സി, ഇവിടെ ജുനൈദ് ചെയ്തത് നല്ല പ്രവൃത്തി എന്നൊന്നും ഞാൻ പറയത്തില്ല. അവൻ ആ പെൺകുട്ടിയെ ചതിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. മറിച്ച് ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട്. കല്യാണം കഴിക്കാന്ന് ഒരുത്ത വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അവൻ്റെ കൂടെ പോയി കിടക്കുവോ? എങ്കിൽ കൊള്ളാലോടെ, ആ പരിപാടി കൊള്ളാലോ. അതുകൊണ്ട് എനിക്ക് അതിലും യോജിപ്പില്ല. പിന്നെ ആ പെൺകുട്ടി പറയുന്നത് പോലെ അവൻ അവളുടെ വീഡിയോ പുറത്ത് വിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണ്. പക്ഷേ ജുനൈദ് ഇതിന്റെ വിത്ത് പ്രൂഫ് വീഡിയോ വന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തോ വശപ്പശ കൊള്ളതായിട്ട് എനിക്കും പേഴ്സണലി തോന്നി. സീരിയസിൽ പറയാലോ, എനിക്കും തോന്നി. അങ്ങനെ ഒരു വീഡിയോ ജുനൈദ് ഇടുന്നു. അടുത്തതിന്റെ അടുത്ത ദിവസം ജുനൈദ് ലോകത്തോട് വിട പറയുന്നുണ്ട്. മരിച്ചത് കൊണ്ട് വന്നിരുന്ന് ഞാൻ വെള്ള പൂശുകയാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. മറിച്ച് അവന്റെ ഭാഗത്ത് ശരിയുണ്ട്, അവൻ ആരെങ്കിലും അപായപ്പെടുത്തിയതാണെങ്കിൽ അപായപ്പെടുത്തിയവർ ഇത്ര ഇഞ്ഞ ഇമ്മറ ഉക്കുറും ഒക്കെ വരയ്ക്കണം. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളും പുറത്ത് വന്നതിന് ശേഷം കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ചിലപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും വണ്ടി തട്ടിയിട്ടിട്ട് നിർത്താതെ പോയതാവാം. എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ലാണ്ട് ഒരു മൺകൂനയിൽ പോയി ഇടിച്ച് കയറി എന്തുവാടെ, അതെനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല ആ ഒരു കേസ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.